Hello, good afternoon friends, എല്ലാവർക്കും lathe വ്ലോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിയാപുരം അങ്ങാടിയിലാണുള്ളത്. ഇന്നലെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരാളില്ലായിരുന്നു. ഇന്നലെ ഉദ്ഘാടനത്തിന്റെ മുന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മൈക്ക് കട്ടായി പോയതുകൊണ്ട് ഈ വയറുള്ള മൈക്ക് വെച്ച് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. കണ്ടിട്ടുള്ളവരെല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പരിയാപുരം ഫെസ്റ്റിന് വന്ന ആൾക്കാരോട് ഇവിടുത്തെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നവര് കണ്ടന്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫുഡിന്റെ സ്കോട്ടും അതേപോലെ തന്നെ നമ്മളെ ചന്ത, ചിബോട്ടന്റെ എക്സിബിഷൻ അതെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങോട്ട് പോവാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. പോവാം.
ഏജൻസീസ് തിരൂർ ടീമാണ്. നാലാമത്തെ ടീം ഡോക്ടർ യാസ്മീസ് Pariyapuram ഡെന്റൽ ക്ലിനിക്. ഈ ഒരു നാല് സ്ഥാപനങ്ങൾ നമ്മുടെ ഈ ഒരു ഫെസ്റ്റുമായി സഹകരിക്കുന്നു. അതോടൊപ്പം മറ്റു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനുള്ളത്, നാളെ നമുക്ക് ഇവിടെ ഒരുപാട് മത്സരങ്ങളാണ് നടക്കുന്നത്. പാരമൗണ്ട് സ്പോൺസർ ചെയ്യുന്ന ബിരിയാണി.
ടൗൺ ടീം പരിയാപുരം നടത്തുന്ന ഇരുപതാമത്തെ വാർഷികം പരിയാപുരത്ത് നടത്തുകയാണ്. അത് നമ്മൾ വിചാരിച്ച വിചാരിച്ചാലധികം വളരെ ഭംഗിയായി, നമ്മൾ വിചാരിച്ചതിനപ്പുറത്താണ് ഈ പരിപാടി ഉള്ളത്. ആ എല്ലാവിധ ആശംസകളും.
ഷെഫിയ, ഷെഫിയ.
അടക്കമച്ചനങ്കരങ്കടം പാലിൽ അലമ്പു വിദ്യകൾ പഠിച്ചെടുത്ത പട്ടധാരി അടിച്ചമർത്തിടാൻ ശ്രമിച്ചിടേണ്ട വാളുമേന്തി അടുത്തു നൻപനുണ്ട് കാവലായി ചങ്ങാതി. ജയിച്ചു ശീലമില്ല തോൽവിയും കുരുത്തതാണ്, പിഴച്ച പാണ്ഡവന്മാർ തോറ്റുപോയ യുദ്ധമാണ്. ജയിച്ചു ശീലമില്ല തോൽവിയും കുരുത്തതാണ്, പിഴച്ച പാണ്ഡവന്മാർ തോറ്റുപോയ യുദ്ധമാണ്.
കൊമ്പങ്കാട് കോയിന്റെ ഉദ്ഘാടനവും അതേപോലെ തന്നെ ഇവിടുത്തെ പ്രോഗ്രാമൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് പ്രോഗ്രാം ഉണ്ട്. പരിയാപുരം ഫെസ്റ്റിന്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത പ്രോഗ്രാമൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ കാണുക, കണ്ട് ആസ്വദിക്കുക. അതേപോലെ തന്നെ ഇവിടെ ഫുഡ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നാട്ടു ചന്ത സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലിയൊരു ക്രൗഡ് നമ്മളെ ഈ നാട്ടിലുണ്ടാവും. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇത്രയും വലിയൊരു ക്രൗഡ് നമ്മളെ പരിയാപുരം അങ്ങാടിയിൽ ഉണ്ടാവുന്നത് കേട്ടോ. അല്ലേ? എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? അടിപൊളി.
ലെയർ വരുന്നുണ്ട്. സുഖല്ലേ? ഓ, ഗൾഫിൽ നിന്ന് നമ്മളെ ഫെസ്റ്റ് കാണാൻ വന്ന നമ്മളെ ഫ്രണ്ടാണിത്. എങ്ങനെയുണ്ട് നമ്മളെ ഫെസ്റ്റ്? എങ്ങനെയുണ്ട്?
അടിപൊളിയായി, അടിപൊളിയാണ്, ഉഷാറായിട്ടുണ്ട്.
എവിടെയെങ്കിലും കേറി എന്തെങ്കിലും വാങ്ങിക്കൊക്കെ ചെയ്തോ?
ആ കുട്ടികളവിടെ കളിച്ചു, കുറച്ചേരം കളിച്ചു. ഫുഡ് കോർട്ട് ഉഷാറാണ്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് പരിപാടി? ഉഷാറാണ്, ഉഷാറാണല്ലേ?
അവിടെ ബ്ലോക്ക് ആവുന്നല്ലേ?
ഉഷാറാണ്. പോയിക്കോ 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 പോയിക്കോ.
എന്നാ ശരി.
എങ്ങനെയുണ്ട് പരിപാടി?
ഓ സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട്? സൂപ്പർ. എവിടെയെങ്കിലും എന്തെങ്കിലും കേറി എന്തെങ്കിലും വാങ്ങിക്കാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ?
ഇല്ല, വന്നേ ഉള്ളൂ, വന്നിട്ടേ ഉള്ളൂ.
അപ്പൊ ഞാൻ ഇറങ്ങിയിട്ട് വരും.
പരിയാരം ആകെപ്പാടെ മാറി പറഞ്ഞിട്ടുണ്ട്. ഈ ഇരുപത് വർഷത്തിന് ശേഷമാണ് ഇപ്പൊ ആദ്യമായിട്ട് പിന്നെ പരിയാരം ഇങ്ങനെ ആൾക്കാർ വരുന്നത്. ഞങ്ങൾക്കൊന്നും പറയണ്ട.
കുടുംബശ്രീന്റെ സംരംഭമായിട്ടുള്ള മലബാർ ബേക്കേഴ്സിന്റെ ആണ് ഈ ഒരു സ്റ്റോള്. പിന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെന്തൊക്കെയാണ്? അച്ചപ്പം, കുയ്യപ്പം, കുയ്യപ്പം ഇല്ലേ അല്ലേ? എന്താ ഏ കോഴിയട. ഇതെന്താ? പായസം, പായസം. ഇത് പവിഴം ബേക്കറിന്റെ ആണ് ഈ കാണുന്നത് എടാ. കോഴിയട, കോഴിയട, അച്ചൂറ, അങ്ങനെ എല്ലാ സാധനമുണ്ട്. അടിപൊളി പായസം കേട്ടോ, പായസം സൂപ്പർ. പായസം എങ്ങനെയുണ്ട്?
പായസം പായസം സൂപ്പറാണ്. പഴത്തിന്റെ പായസം സൂപ്പർ.
സൂപ്പർ. പിന്നെ പൊളി.
ഒരു രക്ഷയാ, അടിപൊളി പരിപാടി. ഇതേമാതിരി പരിപാടി എവിടും കണ്ടിട്ടില്ല. നല്ല സെറ്റ്, അടിപൊളി.
ഓക്കെടാ,
സൂപ്പർ പരിപാടി. ഇതുവരെ ഇവിടെ വന്നിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ പരിപാടി.
അതെ, thank യുടാ.
ആദ്യമായിട്ട് നടക്കണ നടക്കണ നാട്ടിൽ നടക്കുന്ന പരിപാടിയാണ്. എല്ലാം കുഴപ്പമില്ല. കോയും കുഞ്ഞാപ്പും വന്നു പോയി. ഒക്കെ റാത്തായിരുന്നു, സന്തോഷം.
കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമില്ല, അടിപൊളിയാണ്, മാഷാ അല്ലാ, കുഴപ്പമില്ല.
പൊളി.
ഇനി മൂന്ന് ദിവസം ഉണ്ടല്ലോ, അപ്പൊ ഇതിനെല്ലാ സാധനം തീരുന്നു വിചാരിക്കാം.
Okay, thank you.
Pariyapuram fest വരുമ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുള്ള ചെറിയ പരിപാടി കാര്യങ്ങളൊക്കെ ആവുന്ന വിചാരിച്ചിട്ടുള്ളത്. അപ്പോ വന്നപ്പോഴാണ് മനസ്സിലായിട്ടുള്ള ഇത്രയൊരു ഗ്രാൻഡ് പരിപാടി കാര്യങ്ങൾ. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം റീൽ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആൾക്കാരെ കൊമ്പർക്കാട്ട് ഹംസേനെയും അതേപോലെ തന്നെ അവരെ കൂടെയുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്നു. ഇത്രയും ഗ്ര- ഞാനിവിടെ പച്ചാട്ടി കോട്ടയാണ്.
എവിടുന്നാ വരുന്നത്?
അപ്പൊ ഇത്രയും ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി ടൗൺ സംഘടിപ്പിച്ച ടൗൺ ടീം പരിയാപുരത്തിന് ഏഹ്, ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു.
പരിയാപുരം ഫെസ്റ്റ് സൂപ്പറാണ്. പരിയാപുരത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുന്നത്. ജനങ്ങളെല്ലാവരും കൂടിയൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്ന് എല്ലാവർക്കും ഫെസ്റ്റ് ആശംസകൾ. ഏ ഓട്ടോ ആ എന്നാലും ബ്ലോക്ക് ഇതിന്റെ ഇടയിലൊക്കെ കുഴപ്പമില്ല.
പ്രിയപ്പെട്ടവരും ആണ് ഇവിടുത്തെ ഫെസ്റ്റിന്റെ ടീം നമുക്ക് ഒരുക്കുന്നത്. ഇന്നുണ്ടാക്കിയ ഫുഡ് ഇന്ന് തന്നെ തീരണം, നാളത്തേക്ക് വെക്കാൻ പറ്റത്തില്ല. എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു നാടിന്റെ പല ഭാഗങ്ങളിലും ഓരോ പ്രോഗ്രാംസുകൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഫുഡ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ.
ഹായ്, നല്ല പാടണം, സുഖം. ഹായ്, എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? അടിപൊളി. ലെയർ വരുന്നുണ്ട്.
ഞങ്ങളെ നാട്ടിൽ കിടക്കുന്ന ഈ പരിയാപുരം ഫെസ്റ്റ് നന്നായി അടിപൊളിയായിട്ടുണ്ട്. വിചാരിച്ചതിനേക്കാളും കൂടുതൽ രസമായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഫുഡ് ഉണ്ട്, നല്ല വൈബാണ്, അടിപൊളിയായിട്ടുണ്ട്. കേക്ക് അടിപൊളിയാ പറയും.
ഇത് നല്ല ഇഷ്ടാണ് എനിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക്.
ഇഷ്ടപ്പെട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
ആ.
ഓക്കെ, സുഖല്ലേ?
ടൗൺ ടീം പരിയാപുരം നടത്തുന്ന ടൗൺ ടീം പരിയാപുരത്തിന്റെ ഇരുപതാമത്തെ വാർഷികം, ക്ലബിന്റെ ഇരുപതാമത്തെ വാർഷികം പരിയാപുരത്ത് നമ്മൾ നടത്തുകയാണ്. അത് നമ്മൾ വിചാരിച്ച വിചാരിച്ചാലധികം വളരെ ഭംഗിയായി, നമ്മൾ വിചാരിച്ചതിനപ്പുറത്താണ് ഈ പരിപാടി ഉള്ളത്. ആ എല്ലാവിധ ആശംസകളും.
ഓ, ഗൾഫിൽ നിന്ന് നമ്മളെ ഫെസ്റ്റ് കാണാൻ വന്ന നമ്മളെ ഫ്രണ്ടാണിത്. എങ്ങനെയുണ്ട് നമ്മളെ ഫെസ്റ്റ്? എങ്ങനെയുണ്ട്?
ഉഷാറായിട്ടുണ്ട്, അടിപൊളിയായി, അടിപൊളിയാണ്, ഉഷാറായിട്ടുണ്ട്.
എവിടെയെങ്കിലും കേറി എന്തെങ്കിലും വാങ്ങിക്കൊക്കെ ചെയ്തോ?
ആ കുട്ടികളവിടെ കളിച്ചു, കുറച്ചു നേരം കളിച്ചു. ഫുഡ് കോർട്ട് ഉഷാറാണ്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് പരിപാടി?
ഉഷാറാണ്.
ഉഷാറാണ്, ഉഷാറാണല്ലേ?
അവിടെ പോട്ടെ, ബ്ലോക്ക് ആവുന്നല്ലേ?
ഉഷാറാണ്. പോയിക്കോ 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 പോയിക്കോ.
എന്നാ ശരി.
എങ്ങനെയുണ്ട് പരിപാടി?
ഓ സൂപ്പർ.
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ. എവിടെയെങ്കിലും എന്തെങ്കിലും കേറി എന്തെങ്കിലും വാങ്ങിക്കോ?
ഇല്ല, വന്നേ ഉള്ളൂ, വന്നിട്ടേ ഉള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഞാൻ ഇറങ്ങിയിട്ട് വരും.
പരിയാരം ആകെപ്പാടെ മാറി പറഞ്ഞിട്ടുണ്ട്. ഈ ഇരുപത് വർഷത്തിന് ശേഷമാണ് ഇപ്പൊ ആദ്യമായിട്ട് പിന്നെ പരിയാരം ഇങ്ങനെ ആൾക്കാർ വരുന്നത്. ഞങ്ങൾക്കൊന്നും പറയണ്ട.
കുടുംബശ്രീന്റെ സംരംഭമായിട്ടുള്ള മലബാർ ബേക്കേഴ്സിന്റെ ആണ് ഈ ഒരു സ്റ്റോള്. പിന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെന്തൊക്കെയാണ്? അച്ചപ്പം, കുയ്യപ്പം, കുയ്യപ്പം ഇല്ലേ അല്ലേ? എന്താ ഏ കോഴിയട. ഇതെന്താ? പായസം, പായസം. ഇത് പവിഴം ബേക്കറിന്റെ ആണ് ഈ കാണുന്നത് എടാ. കോഴിയട, കോഴിയട, അച്ചൂറ, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. അടിപൊളി പായസം കേട്ടോ, പായസം സൂപ്പർ. പായസം എങ്ങനെയുണ്ട്?
പായസം പായസം സൂപ്പറാണ്. പവിഴത്തിന്റെ പായസം സൂപ്പർ.
സൂപ്പർ.
ഒരു രക്ഷയാ, അടിപൊളി പരിപാടി. ഇതേമാതിരി പരിപാടി ഓടും കണ്ടിട്ടില്ല. നല്ല സെറ്റ്, അടിപൊളി.
സൂപ്പർ പരിപാടി. ഇതുവരെ ഇവിടെ വന്നിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ പരിപാടി.
അതെ, thank യുടാ.
ആണ് ഇതുവരെ ഇങ്ങനത്തെ ഒരു ഫെസ്റ്റ് നടന്നിട്ടില്ല. എന്തായാലും സൂപ്പർ ആയിക്കണ്.
എങ്ങനെയുണ്ട്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പരിയാരത്ത് ആദ്യമായിട്ടാണ് നടക്കുന്നത് ഇങ്ങനത്തെ ഒരു ഫെസ്റ്റ്. ഇതിപ്പോ നടത്തി തന്ന നമ്മളെ ടൗൺ ടീം പരിയാപുരം എല്ലാവർക്കും ഏർ, എന്താ പറയാ,
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി.
ഹായ്, നല്ല പാടണം, സുഖം. ഹായ്.
ഇന്ന് പരിയാപുരം ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചിത്രകം ആർട്ട് ഗാലറിയുടെ ചിത്ര ശില്പ പ്രദർശനമാണ് ഇത്. ഷിബു പിന്നെ എൻ്റെ ശിഷ്യനും പിന്നെ എല്ലാമായിട്ടുള്ള ഷിബുവിൻ്റെ അടിപൊളി ചിത്രങ്ങളും അടിപൊളി ശില്പങ്ങളുമാണ് നമുക്ക് ഇന്നിവിടെ പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ആർട്ട് ഗാലറിയിൽ കയറി അവരുടെ നല്ല അഭിപ്രായങ്ങളും ഒക്കെ ഷിബുവായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മൾക്ക് ഈ പരിയാപുരം ഫെസ്റ്റിനെ കാണാ വന്ന് കാണണം. ഇതിലെ നല്ല ഈ എല്ലാ കാര്യങ്ങളിലും പങ്കുകൊണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരും വരണം എന്നുള്ള ഒരു ആശംസ അറിയിക്കുന്നു. അതെ.
ചിൽഡ്രൻസ് പാർക്കിന്റെ മുന്നിൽ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഇല്ലേനു, പക്ഷേ ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ. ഈ ഭാഗത്താണ് ചിൽഡ്രൻസ് പാർക്ക് വരുന്നത്, നമ്മുടെ മാവേലി സ്റ്റോറിന്റെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻട്രൻസ് വരുന്നത് ഇവിടെ നിന്ന് അത്ര ഇതായിട്ടില്ലായിരുന്നു ഇന്നലെ, അത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ലേനി. പക്ഷെ ഇന്ന് നല്ല തിരക്കുമുണ്ട്. അത്യാവശ്യം നല്ല എല്ലാ സ്റ്റാളും ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഓപ്പൺ അല്ലേ? ഇവിടെ പാട്ടുണ്ടായതുകൊണ്ട് ചിലപ്പോൾ കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പം ഞാൻ സൗണ്ട് ചിലപ്പോൾ മാറ്റുന്നുണ്ടാവും. ഇവിടെ മൊത്തത്തിൽ പാട്ടിട്ടുണ്ട്. ഇവിടെ ഭായിമാരെല്ലാം ഹായ്, നല്ല തിരക്കുണ്ട്. ഇവിടെ നമ്മൾ ആ സംഭവം എറിയുന്നതില്ല, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എത്രയാണ്? ഇത് എത്ര പൈസ? മുപ്പതോ അമ്പത്? അമ്പതിന് ആറെണ്ണ ഇതാണ്ടോ, ചക്കരൊക്കെ ഉണ്ട്. അമ്പത് രൂപക്ക് ആറ് പീസ്. അവിടെ അടിച്ചെന്ന് തോന്നുന്നു. അവനിക്ക് എന്താ കിട്ടി? ബിസ്ക്കറ്റോ? അവിടെ ഒരു ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ. ഹായ് ചേച്ചി, ഇത് എത്രയാണ്? എന്താ റേറ്റ്? നാല്പത് രൂപക്ക് എത്ര ബോളാ? മൂന്ന് ബോള്. മൂന്ന് ബോളിന് ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. അത് എറിഞ്ഞ് വീഴ്ത്തി കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ മുകളിലുള്ള. ആണോ? ഹായ്, ഹലോ, എന്താ ഇവിടെയൊക്കെ? ഹായ്, ഹലോ, അയൽവാസികളെല്ലാരും ഉണ്ട്. ഹായ് ഹായ്. ഇതിവിടെ ആളായതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ തോന്നുന്നില്ലേ? ലൈറ്റ് ഓൺ ഓഫ് ആയതാ. ഹായ് ഹായ്. നാളെ കാലത്ത് പത്ത് മണിക്ക് എ ബി സി സ്ക്വയറിൽ വെച്ചിട്ടാണ് ഇന്റർനാഷണൽ ലെവലിലുള്ള ബിരിയാണി കോമ്പറ്റീഷൻ വരുന്നത്. ആ ഒരു കോംപ്ലക്സിൻ്റെ അകത്താണ് ഇപ്പം നമ്മളുള്ളത് കേട്ടോ. ഇവിടെയാണ് നാളെ ഈ ഇന്റർനാഷണൽ ലെവലിലുള്ള ബിരിയാണി കോമ്പറ്റീഷൻ വരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ രാത്രി വന്നിട്ടുണ്ട് ഇനി ഇതിൻ്റെ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്നലെ ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു ബിരിയാണി ചലഞ്ച് കഴിഞ്ഞാൽ ഇവിടെ ചിക്കൻ കറീൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അതേപോലെ തന്നെ കേക്കിൻ്റെ കോമ്പറ്റീഷനും ഉണ്ട് കേട്ടോ. അപ്പം നാളത്തെ പരിപാടി ഫുള്ള് ഫുഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇവർ നാളെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പം എല്ലാവരും വരിക, ഫുഡ് ഇഷ്ടമുള്ളവരൊക്കെ വന്നിട്ട് ഫുഡൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, ഫുഡ് കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലാണെന്ന് തോന്നുന്നു. നാളെ ഇതേപോലെ തന്നെ എസ് എൽ സന്ധ്യ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികളെ പെൻസിൽ ഡ്രോയിങ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ നാളെ ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വരിക, കാണുക, ആസ്വദിക്കുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അത് മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ okay, bye bye, good night.